കേരളം അടിസ്ഥാന വിവരങ്ങൾ കമ്പനി കോർപ്പറേഷൻഎൽജിഎസ് Part 9 80 questions എല്ലാവരും പഠിച്ചു എന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ക്വസ്റ്റ്യൻ നമ്പർ 81. ജനപഥം, കേരള കാളിംഗ് എന്നീ ആനുകാലികങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് ആര്? PRD Kerala. 82. കേരളത്തിന്റെ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം നടന്നത് എന്ന്? 1991 ഏപ്രിൽ 18. 83. കേരളത്തിലെ ആദ്യത്തെ സ്വാശ്രയ സർവകലാശാല ഏത്? Nuance. 84. Kerala Education Rules KER പാസാക്കിയ വർഷം 1957. 85. കൊച്ചിൻ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ജോസഫ് മുണ്ടശ്ശേരി. 86. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സർദാർ കെ.എം. പണിക്കർ. 87. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം നളന്ദ, തിരുവനന്തപുരം. 88. വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ സംഘടിപ്പിക്കുന്ന വാർഷിക സാംസ്കാരിക പരിപാടി മുദ്ര ഫെസ്റ്റ്. 89. സെയിന്റ് ആഞ്ചലോ കോട്ട പണികഴിപ്പിച്ചത് ആര്? Francisco de Almeida. Question number 90. Kanakakkunnu കൊട്ടാരം പണികഴിപ്പിച്ചത് ആര്? ശ്രീമൂലം തിരുനാൾ. ഓക്കെ.